നമസ്കാരം. തൃശൂർ മേയറെ ബി ജെ പി റാഞ്ചുമോ എന്ന ഭയത്തിലാണ് സി പി എം. തൃശൂരിൽ മേയറും സി പി ഐയും തമ്മിലുള്ള വിവാദങ്ങൾക്ക് ഒരു അവസാനമില്ല. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തോടുകൂടി തുടങ്ങിയതാണ് മേയർ എം കെ വർഗീസിന് നേരെ സി പി ഐ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ തൃശൂർ മേയർ എം കെ വർഗീസ് കളമൊരുക്കി എന്ന ആരോപണമാണ് സഖ്യകക്ഷിയായ സി പി ഐ ഉയർത്തുന്നത്. അവിടെ വി എസ് സുനിൽകുമാർ അടക്കം വലിയ രീതിയിലുള്ള വിമർശനം മേയർക്കെതിരെ ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. ആ വിവാദങ്ങളൊന്ന് തണുത്തു വരുമ്പോഴാണ് അടുത്ത വിവാദം ഇപ്പോൾ തലപൊക്കിയിരിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിൽ തൃശൂർ മേയർ എം കെ വർഗീസിന് കേക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ നടത്തിയ വിമർശനങ്ങളാണ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നേരിട്ടെത്തിയാണ് മേയർക്ക് കേക്ക് നൽകിയത്. എന്തായാലും കേക്ക് നൽകിയതിനെ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ വിമർശിച്ചത് ഇങ്ങനെയാണ്: മേയർക്ക് ചോറ് ഇവിടെയും കൂറ് അവിടെയുമാണ് എന്ന തരത്തിലായിരുന്നു വി എസ് സുനിൽകുമാറിന്റെ വിമർശനം. ഇതിന് മറുപടിയുമായിട്ട് കെ സുരേന്ദ്രൻ തന്നെ രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയോട് തോറ്റതിന്റെ ചൊരുക്ക് ഇനിയും സുനിൽകുമാറിന് തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്. സുനിൽകുമാറിന്റെ അന്തിക്കാട്ടെ വസതിയിൽ താൻ പോയിട്ടുണ്ട്. അദ്ദേഹം എന്നെ സ്നേഹത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. നല്ല കടുപ്പമുള്ള ചായയും കടികളും തിന്നിട്ടുമുണ്ട്. എന്റെ ഉള്ളേരിയിലെ വീട്ടിൽ അദ്ദേഹവും വന്നിട്ടുണ്ട്. നിലപാടുകൾ വേറെ, സൗഹൃദങ്ങൾ വേറെ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സുനിൽകുമാർ എന്നും എൻ്റെ ഒരു നല്ല സുഹൃത്ത് തന്നെ എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ക്രിസ്തുമസ് കാലത്ത് ഒട്ടേറെ സമുദായ നേതാക്കളെയും ബിഷപ്പുമാരെയും ഞാൻ പോയി കാണുകയും കേക്ക് നൽകുകയും ആശംസകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ആരും രാഷ്ട്രീയം കണ്ടിട്ടില്ല, കാണാനുമാവില്ല. ആളുകളെ കാണുകയും ചായ കുടിക്കുന്നതും ചെയ്യുന്നത് തെറ്റാണെങ്കിൽ അദ്ദേഹവും ആ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് കെ സുരേന്ദ്രൻ സുനിൽകുമാറിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായി പറഞ്ഞത്. നേരത്തെ സുനിൽകുമാറിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി തൃശൂർ മേയർ എം കെ വർഗീസ് തന്നെ രംഗത്തെത്തിയിരുന്നു. വീട്ടിലേക്ക് വരുന്നവരോട് കയറരുത് എന്ന് പറയാനുള്ള സംസ്കാരമില്ല എന്നും സാമാന്യ മര്യാദയുടെ ഭാഗമായാണ് കെ സുരേന്ദ്രനിൽ നിന്ന് കേക്ക് കൈപ്പറ്റിയത് എന്നുമാണ് എം കെ വർഗീസ് പറഞ്ഞത്. സുനിൽകുമാറിന്റെ ആരോപണം പുതിയതല്ല എന്നും മുമ്പും പറഞ്ഞിട്ടുണ്ട് എന്നും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാൻ കഴിയില്ല എന്നും എം കെ വർഗീസ് കൂട്ടിച്ചേർത്തു. സുനിൽകുമാറിന്റെ പ്രസ്താവന ബാലിശമാണ്, അതിന് കാര്യമായ വില കൽപ്പിക്കുന്നില്ല എന്നും എം കെ വർഗീസ് പറഞ്ഞിരുന്നു. പക്ഷേ തൃശൂരിലെ സി പി ഐയിൽ പൊട്ടിത്തെറിയുണ്ട്. തൃശൂരിലെ സി പി ഐ പ്രത്യേകിച്ച് മേയർക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. വി എസ് സുനിൽകുമാറിന്റെ തൃശൂരിലെ പരാജയം മേയറുടെ കൂടി ഉത്തരവാദിത്തമായി അവർ കാണിക്കുന്നുമുണ്ട്. സുരേഷ് ഗോപിക്ക് തൃശൂരിൽ ജയിക്കാൻ കളമൊരുക്കിയത് എം കെ വർഗീസ് ആണ് എന്ന തരത്തിലുള്ള ചില വിമർശനങ്ങൾ വലിയ രീതിയിൽ സി പി ഐ ഉയർത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും കേക്ക് വിവാദം ഉടലെടുത്തിരിക്കുന്നത്.